റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കളക്ടർമാരുടെയും രണ്ട് ദിവസത്തെ യോഗം നവംബർ രണ്ട്, മൂന്ന് തീയതികളിൽ റവന്യൂ മന്ത്രി ശ്രീ കെ രാജന്റെ അധ്യക്ഷതയിൽ നടന്നു. തിരുവനന്തപുരം പി ടി പി നഗറിലുള്ള Institute of Land and Disaster മാനേജ്മെന്റിൽ വച്ചാണ് നടത്തപ്പെട്ടത്. അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുന്നതിനും അതിദരിദ്രർക്കുള്ള ഭൂമി വിതരണം ഊർജിതമാക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മന്ത്രി നിർദ്ദേശിച്ചു. ഡിജിറ്റൽ സർവേയുടെ വേഗം കൂട്ടുന്നതിന് വില്ലേജ് തല ജനകീയ സമിതികളുടെ സേവനം ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സമഗ്രമായ ഒരു സെറ്റിൽമെന്റ് ആക്ട് നടപ്പിലാക്കുക എന്നത് സർക്കാരിൻ്റെ ലക്ഷ്യമാണെന്നും യോഗത്തിൽ മന്ത്രി കൂട്ടിച്ചേർത്തു. ഏറ്റെടുക്കാനുള്ള മിച്ചഭൂമി സമയബന്ധിതമായി ഏറ്റെടുക്കാനും സംരക്ഷിക്കുന്നതിനും ഭൂരഹിതർക്ക് നിയമാനുസരണം വിതരണം ചെയ്യുന്നതിനും യോഗത്തിൽ തീരുമാനമുണ്ടായി. യോഗങ്ങളിൽ Revenue Principal Secretary Tinku Biswal I A S, Land Revenue Commissioner Doctor Kaushikan I A S, Joint Commissioner A Geetha I A S, Survey Director Seeram Sambasivarao I A S, ജില്ലാ കളക്ടർമാർ എന്നിവർ പങ്കെടുത്തു.
സമഗ്രമായ ഭൂപരിഷ്കരണമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി കെ രാജൻ. കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഭൂപരിഷ്കരണം സമഗ്രമായി നടപ്പാക്കാനാണ് കേരള സർക്കാർ ലക്ഷ്യമിടുന്നത്. കേരളീയത്തിന്റെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കേരളത്തിന്റെ ഭൂപരിഷ്കരണം സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭൂപരിഷ്കരണം എന്ന ആശയത്തെ കൂടുതൽ കരുത്തോടെ കേരളത്തിൽ നടപ്പാക്കണം. കേരളത്തിലെ മുഴുവൻ പേരെയും ഭൂമിയുടെ അവകാശികളാക്കി മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഭൂപരിഷ്കരണ നിയമത്തിന്റെ തുടർച്ചയായി ആരംഭിച്ചതാണ് റീസർവേ നടപടികൾ. അൻപത്തി അഞ്ച് ശതമാനം സ്ഥലങ്ങൾ മാത്രമാണ് റീസർവേയിലൂടെ അടയാളപ്പെടുത്താനായത്. ഈ സാഹചര്യത്തിലാണ് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി നാല് വർഷത്തിനുള്ളിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സർവേ നടത്താൻ തീരുമാനിച്ചത്. ഡിജിറ്റൽ സർവേയുടെ പ്രവർത്തന പുരോഗതിയുടെ വിശദാംശങ്ങൾ സീറാം സാംബശിവറാവു I A S അവതരിപ്പിച്ചു. ലാൻഡ് ടൈറ്റനിംഗ് സംബന്ധിച്ച വിശദാംശങ്ങൾ വിനോദ് കെ അഗർവാൾ അവതരിപ്പിച്ചു. റവന്യൂ വകുപ്പ് സെക്രട്ടറി ടിങ്കു ബിസ്വാൾ I A S വിഷയാവതരണം നടത്തി. ബിനോയ് വിശ്വം എം പി, മുൻ മന്ത്രിമാരായ ഇ പി ജയരാജൻ, എ കെ ബാലൻ, മുൻ M L A Prakash Babu, Survey Settlement and Land Records Commissioner Vinod K Agarwal, ഭൂരേഖ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു എന്നിവർ സെമിനാർ നയിച്ചു. അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് വീഡിയോ സന്ദേശം വഴി വിഷയം അവതരിപ്പിച്ചു. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറും I L D M executive ഡയറക്ടറുമായ എ ഗീതയും സെമിനാറിൽ പങ്കെടുത്തു.
ഡിജിറ്റൽ സർവേ വേഗത്തിൽ പുരോഗമിക്കുന്നു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ടം പൂർത്തീകരണത്തിലേക്ക്. ആദ്യഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിലെ നാൽപ്പത്തിയെട്ട് എണ്ണത്തിൽ സർവേ നടപടികൾ മുഴുവൻ പൂർത്തിയാക്കി സർവേ അതിരടയാള നിയമത്തിലെ സെക്ഷൻ നയൻ ടു പ്രകാരമുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. നൂറ്റി ഇരുപത് വില്ലേജുകളിലെ സർവേ പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. ബാക്കിയുള്ള മുപ്പത്തിരണ്ട് വില്ലേജുകളിലെ സർവേ ജോലികളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പൂർത്തിയായി. സർവേയുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികളും നടന്നു വരികയാണ്. ആദ്യഘട്ട ഡിജിറ്റൽ റീസർവേയിൽ ഇതുവരെ ഒന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം ഹെക്ടർ ഭൂമി ഡിജിറ്റലായി അളന്നു കഴിഞ്ഞു. കഴിഞ്ഞ എട്ട് മാസം കൊണ്ടാണ് സർവേ വകുപ്പ് ഈ നേട്ടം കൈവരിച്ചത്. ഡിജിറ്റൽ സർവേയുടെ രണ്ടാം ഘട്ടത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം റവന്യൂ മന്ത്രി കഴിഞ്ഞ മാസം ഇരുപതിന് തൃശ്ശൂരിൽ നിർവഹിച്ചിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം റവന്യൂ വകുപ്പിൽ ആരംഭിച്ച പദ്ധതിയാണ് വിഷൻ ആൻഡ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിഷൻ ആൻഡ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ആറിൻ്റെ ഭാഗമായി കേരളത്തിലെ മന്ത്രിസഭാ അംഗങ്ങളും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ എല്ലാ നിയമസഭാ സാമാജികരെയും റവന്യൂ, സർവേ, ഭവന നിർമ്മാണ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും ചേർത്ത് ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുന്ന ജില്ലാ റവന്യൂ അസംബ്ലിയുടെ മൂന്നാം ഘട്ടം നടന്നു. തൃശൂർ ജില്ലാ റവന്യൂ അസംബ്ലി ഒഴികെ മറ്റെല്ലാ ജില്ലകളിലെയും അസംബ്ലികൾ തിരുവനന്തപുരം ജില്ലയിലെ I L D എമ്മിൽ വച്ചാണ് നടത്തപ്പെട്ടത്. തൃശൂർ ജില്ലാ revenue assembly K S F ഇയുടെ തൃശൂർ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വച്ച് നടത്തപ്പെട്ടു.
ഇരുപത്തിയെട്ട് ദിവസത്തിൽ വിസ്മയ നിർമ്മിതിയുമായി സംസ്ഥാന നിർമ്മിതി കേന്ദ്രം. കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയവുമായി ചേർന്ന് I I T രൂപീകരിച്ച ആശ ഇൻക്യുബേറ്റർ കമ്പനിയായ ത്വസ്തയുടെ സാങ്കേതിക സഹായത്തോടെ തദ്ദേശീയമായി രൂപപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് കെട്ടിടമാണ് സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിന്റെ ക്യാമ്പസിൽ നിർമ്മിച്ചിട്ടുള്ളത്. സങ്കീർണമായ ആകൃതികളും ഘടനകളും വളരെ കൃത്യതയോടെ നിർമ്മിക്കാൻ പ്രാപ്തമാക്കുന്ന ഡിജിറ്റൽ ഡിസൈനുകളെ അടിസ്ഥാനമാക്കി പ്രത്യേകം രൂപപ്പെടുത്തിയെടുക്കുന്ന കോൺക്രീറ്റ് മിശ്രിതം റോബോട്ടിന്റെ സഹായത്തോടെ ഓരോ ഇഴകളായി ഒന്നിനുമേൽ പാളികളായി നിക്ഷേപിച്ചാണ് ഇതിന്റെ നിർമ്മാണം. ത്രീ ഡി സാങ്കേതിക വിദ്യയിൽ കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ കെട്ടിടമായ അമൈസ് ഇരുപത്തെട്ട് തിരുവനന്തപുരം പി ടി പി നഗറിലെ സംസ്ഥാന നിർമ്മിതി കേന്ദ്രം വളപ്പിൽ പൂർത്തിയായി. ഇരുപത്തെട്ട് ദിവസങ്ങൾ കൊണ്ടാണ് ആകർഷകമായി നിർമ്മിക്കപ്പെട്ട ഈ മാതൃകാ കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയായത്. കുറഞ്ഞ സമയത്തിലും കുറഞ്ഞ മാനവ വിഭവശേഷിയിലും നിർമ്മിച്ച മുന്നൂറ്റി എൺപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ കെട്ടിടത്തിനകത്ത് വെച്ചാണ് ആദ്യ ത്രീ ഡി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചത്. V K Prashanth M L A, Nirmithi Kendram director doctor Febi Varghese, Tvasta C E O തുടങ്ങിയവർ പങ്കെടുത്തു.
എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി പി ടി പി നഗറിൽ ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിനും ഇതിനകം ധാരണയായിട്ടുണ്ട്. പുതിയ നിർമ്മാണ രീതികളെക്കുറിച്ച് അറിയുന്നതിനും സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും മറ്റുമായി കിഫ്ബി, I S R O അധികൃതർ, വിവിധ എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ കോളേജുകളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ നിർമ്മാണവേളയിൽ സന്ദർശിച്ചിരുന്നതായി സംസ്ഥാന നിർമ്മിതി കേന്ദ്രം അധികൃതർ പറഞ്ഞു.
റവന്യൂ ഗൈഡ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശില്പശാല നടത്തി. റവന്യൂ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആധാരമായ നിയമങ്ങളും ചട്ടങ്ങളും നടപടിക്രമങ്ങളും കാലാനുസൃത പരിഷ്കരണങ്ങൾ വരുത്തി സൂക്ഷ്മവും സംക്ഷിപ്തവുമായി റവന്യൂ ഗൈഡ് പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായി അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയവുമുള്ള വിദഗ്ധരെയും പ്രായോഗിക പരിചയമുള്ള മുതിർന്ന ജീവനക്കാരെയും പങ്കെടുപ്പിച്ച് റവന്യൂ വകുപ്പിൻ്റെ പരിശീലന സ്ഥാപനമായ I L D എമ്മിൽ മൂന്ന് ദിവസത്തെ ശില്പശാല സംഘടിപ്പിച്ചു. ഉദ്യോഗസ്ഥർക്ക് എന്ന പോലെ പൊതുജനങ്ങൾക്കും റവന്യൂ വിഷയങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും വിധത്തിൽ വിവിധ നിയമങ്ങൾ പുതിയ ഭേദഗതികൾ കൂടി ഉൾപ്പെടുത്തിയാണ് റവന്യൂ ഗൈഡ് പരിഷ്കരിക്കുന്നതിന് വകുപ്പ് നടപടി സ്വീകരിച്ചത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറും I L D M executive ഡയറക്ടറുമായ A Geetha I A S, deputy കളക്ടറും ഡയറക്ടർ ഓഫ് അഡ്മിനിസ്ട്രേഷനുമായ സി എസ് അനിൽ, ഡെപ്യൂട്ടി കളക്ടറും I L D M director of അക്കാഡമിക്സുമായ G S Radhesh തുടങ്ങിയവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂ ഗൈഡ് അടുത്ത മാസം പ്രസിദ്ധീകരിക്കും. പട്ടയ മിഷന്റെ ജില്ലാതല പുരോഗതി അവലോകനം ഓൺലൈൻ മുഖേന നടന്നു. പട്ടയം ലഭിക്കാത്ത അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് ആരംഭിച്ച പട്ടയ മിഷൻ തുടർ നടപടികളുടെ ഭാഗമായി സംസ്ഥാനത്തെ പട്ടയ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഓൺലൈൻ അദാലത്തുകൾ പൂർത്തിയാക്കി. പുഴ, തോട്, റോഡ് പുറമ്പോക്കുകൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അധീനതയിലുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് പട്ടയം നൽകുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങി ഭൂമി പതിച്ചു നൽകുന്നതിന് അടിയന്തര പ്രാധാന്യത്തോടെയാണ് സത്വര നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നത്. പുറമ്പോക്ക് ഭൂമികളിൽ വർഷങ്ങളായി താമസിക്കുന്ന ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓൺലൈൻ അദാലത്തുകളിലൂടെ പരിഹരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസങ്ങളിലായി വിവിധ ജില്ലകളിൽ നടക്കുന്ന പട്ടയമേളകളിലൂടെ അർഹരായ ഗുണഭോക്താക്കൾക്ക് പട്ടയം നൽകാൻ നടപടികൾ വേഗത്തിലാക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. എല്ലാ ജില്ലകളിലെയും ഓൺലൈൻ അദാലത്തുകൾ നടന്നു കഴിഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ Land Revenue Commissioner Doctor A Kaushikan, Land revenue joint commissioner A Geetha, ജില്ലാ കളക്ടർമാർ, assistant commissioner L A Anu S Nair, L R deputy കളക്ടർമാർ, തഹസീൽദാർമാർ, സർവേ ഡെപ്യൂട്ടി ഡയറക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ എല്ലാ റവന്യൂ സേവനങ്ങളും സുതാര്യവും നവീനവുമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി നിരവധി വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കി മാറ്റുവാൻ കഴിഞ്ഞു എന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. കൂത്താട്ടുകുളം, പിറവം സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്മാർട്ട് ആയ വില്ലേജ് ഓഫീസുകൾ ജനകീയമാക്കേണ്ടതുണ്ടെന്നും ആയതിലേക്ക് വില്ലേജ് തല ജനകീയ സമിതികളുടെ പ്രവർത്തനം ഊർജിതമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
റവന്യൂ വകുപ്പിന്റെ പ്രതിമാസ പ്രസിദ്ധീകരണമായ റവന്യൂ ഭൂമികയുടെ നവംബർ മാസത്തെ പതിപ്പ് പ്രസിദ്ധീകരിച്ചു. റവന്യൂ സംബന്ധിയായ നിരവധി ലേഖനങ്ങൾ, ജീവനക്കാരുടെ സാഹിത്യരചനകൾ എന്നിവ ഈ പതിപ്പിനെ ഏറെ സുന്ദരമാക്കിയിട്ടുണ്ട്. ഭൂമിക മാസികയിലേക്ക് സൃഷ്ടികൾ പ്രസിദ്ധീകരണത്തിനു വേണ്ടി ഭൂമിക മാഗസീൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ വിലാസത്തിലോ എട്ട് രണ്ട് എട്ട് ഒന്ന് എട്ട് മൂന്ന് ഒൻപത് ഏഴ് അഞ്ച് ഏഴ് എന്ന വാട്സാപ്പ് നമ്പറിലോ അയക്കേണ്ടതാണ്. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു.